യേശു സന്നിധാനം എന്തോരു സമാധാനം, ആഴലും മനസ്സിന് അരുളും സുഖദാനം.
ഒന്ന് തെസ്സലോനിക്ക രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ, സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നത് വ്യർത്ഥമായില്ല എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. ധന്യനായ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണ് നമ്മളിവിടെ വായിച്ച് കേട്ടത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കൊന്നവരും പ്രവാചകന്മാരെ ഉപദ്രവിച്ചവരും ദൈവദാസന്മാരെ ഓടിച്ചു കളഞ്ഞവരും ദൈവത്തെ പ്രസാദിപ്പിക്കാത്തവരും സകല മനുഷ്യർക്കും വിരോധികളും ജാതികൾ രക്ഷിക്കപ്പെടേണ്ടതിനായി ദൈവദാസന്മാർ അവരോട് പ്രസംഗിക്കുന്നത് വിലക്കുന്നവരും ആയിരുന്നു യഹൂദന്മാർ. ഒന്ന് തെസ്സലോനിക്ക രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ ആ ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇത്രയും പരുക്കന്മാരായ, സുവിശേഷത്തോട് ഇത്രയും എതിർപ്പുള്ള ഒരു സമൂഹത്തിന്റെ നടുവിലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ട പൗലോസ് പറഞ്ഞ കാര്യമാണ് നമ്മളിവിടെ വായിച്ചത്. ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നത് വ്യർത്ഥമായില്ല. മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനവും ചുമന്നുകൊണ്ട് ആത്മഭാരത്തോടെ, പ്രാർത്ഥനയോടെ, പരിശുദ്ധാത്മ നിറവോടെ ദൈവദാസന്മാർ തെസ്സലോനിക്ക എന്ന പട്ടണത്തിൽ എത്തുന്നു. ആ പട്ടണത്തിൽ ദൈവം അവരെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം ദൈവം നിവർത്തിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നത് വ്യർത്ഥമായില്ല. ഇന്നും സുവിശേഷവുമായിട്ട് എതിർപ്പുള്ള സ്ഥലങ്ങളിലേക്ക്, സുവിശേഷത്തെ എതിർക്കുന്ന, യേശുക്രിസ്തുവിനെ നിന്ദിക്കുന്ന, ദൈവദാസന്മാരെ ഓടിച്ചുവിടുന്ന സ്ഥലങ്ങളിലേക്ക് വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, ആത്മഭാരത്തോടെ നാം കടന്നുപോയാൽ നമ്മെ ആദരിക്കുന്ന, നമ്മെ അയച്ച ദൈവം നാം ചെയ്യുന്ന കാര്യങ്ങളിൽ ഫലം തരുന്ന അനുഭവത്തിലേക്ക് നമ്മെ നടത്തും എന്നുള്ളതിന് ഈ വാക്യം തെളിവാണല്ലോ. ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നത് വ്യർത്ഥമായിട്ടില്ല. ദൈവം ഒരിക്കലും വ്യർത്ഥമാക്കുകയില്ല. പലരുടെയും അടുക്കലേക്ക് നാം കടന്നു പോകേണ്ടവരാണ്. അനുകൂലവും പ്രതികൂലവുമായിട്ട് നിൽക്കുന്നവരുടെ അടുക്കലേക്ക് നാം കടന്നുപോയേ പറ്റൂ. അങ്ങനെ നാം കടന്നു പോകുമ്പോൾ, പ്രാർത്ഥനയോടെ കടന്നു പോകുമ്പോൾ, ദൈവനിയോഗത്തോടെ കടന്നു പോകുമ്പോൾ ആ യാത്രയ്ക്ക് പ്രയോജനം നൽകിത്തരുന്നത്, ആ യാത്രയെ സഫലമാക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ലുദിയായുടെ ഭവനത്തിൽ നിന്ന് അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കയിലേക്ക് ചെല്ലുന്ന ഭാഗം അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കയിൽ എത്തി. അവിടെ യഹൂദന്മാരുടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. പൗലോസ് പതിവ് പോലെ അവരുടെ അടുക്കൽ ചെന്ന് മൂന്ന് ശബത്തിൽ തിരുവെഴുത്തുകളെ ആധാരമാക്കി അവരോട് സംസാരിച്ചു. ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടത് എന്നും ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ യേശു തന്നെ ക്രിസ്തു എന്നും തെളിയിച്ച് വിവരിച്ചുകൊണ്ടിരുന്നു. അവരിൽ ചിലരും ഭക്തിയുള്ള യവനന്മാരിൽ ഒരു വലിയ കൂട്ടവും മാന്യ സ്ത്രീകളിൽ അനേകരും വിശ്വസിച്ച പൗലോസിനോടും ശീലാസിനോടും ചേർന്നു. യഹൂദന്മാരോ അസൂയ പൂണ്ട് മെനക്കെട്ട് നടക്കുന്ന ചില ദുഷ്ടന്മാരെ ചേർത്ത് പുരുഷാരത്തെ ഇളക്കി പട്ടണത്തിൽ കലഹം ഉണ്ടാക്കി യാസോന്റെ വീട് വളഞ്ഞു. ഇതൊക്കെ അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ എത്തിയത് വ്യർത്ഥമായില്ല. കാരണം ചില സ്ത്രീകൾ, ദൈവഭക്തിയുള്ള മറ്റു ചിലർ വിശ്വസിക്കുവാൻ അത് കാരണമായിട്ട് തീർന്നു. പലതരത്തിലുള്ള എതിർപ്പുകൾ അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും ഞങ്ങളെ അവർ ഓടിച്ചു കളഞ്ഞുവെങ്കിലും ഞങ്ങൾ ദൈവത്താൽ നിയോഗിതരായി തെസ്സലോനിക്കയിൽ എത്തിയതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നത് ദൈവം വ്യർത്ഥമാക്കിയില്ല. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നാം കടന്നുപോയാൽ ആ യാത്രയെ മാനിക്കുന്ന ദൈവമുണ്ട്. കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കുന്നുമില്ല കൊയ്യുന്നുമില്ല എന്നാണ് സഭാപ്രസംഗി പറഞ്ഞിരിക്കുന്നത്. പ്രതികൂലങ്ങളെ കണ്ട് നാം ആരും പമ്മിയിരിക്കേണ്ടവരല്ല, മാളത്തിൽ ഒളിക്കേണ്ടവരല്ല. മറിച്ച് ഉണർന്ന് പ്രാർത്ഥിച്ച് ദൈവകൃപ പ്രാപിച്ച് ദൈവനിയോഗത്തോടെ കടന്നുപോയാൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമുണ്ടെന്ന് അപ്പോസ്തല പ്രവൃത്തിയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. എത്ര പ്രതികൂലം നിറഞ്ഞ സ്ഥലങ്ങളാണെങ്കിലും അവിടെ പാർക്കുന്ന ആളുകൾ സുവിശേഷത്തോട് ഏതെല്ലാം നിലകളിൽ പ്രതികരിക്കുന്നവരാണെങ്കിലും ഓടിച്ചു കളയുവാൻ ശേഷിയുള്ളവരാണെങ്കിലും പ്രാപ്തിയുള്ളവരാണെങ്കിലും വചനം ശക്തിയുള്ളതാണ്. അത് അതിൻ്റെ പ്രവൃത്തി ചെയ്യും. കേവലം മൂന്ന് ശബത്തുകൾ മാത്രമാണ് പൗലോസ് തെസലോനിക്കയിലെത്തി അവിടെ പള്ളിയിൽ യേശു തന്നെ ക്രിസ്തു എന്ന് പ്രസംഗിച്ച് തുടങ്ങിയത്. ആ പ്രസംഗത്തിന്റെ ഫലമായി പരിശുദ്ധാത്മാവ് അവിടെ പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. തെസലോനിക്കയിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയുണ്ടായി. ദൈവമക്കൾ അവിടെ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുവാൻ ആരംഭിച്ചു. തെസലോനിക്കർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് ഇങ്ങനെ പറഞ്ഞു, ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടുകൂടി നിങ്ങൾ ദൈവത്തിന്റെ വചനം കൈക്കൊണ്ട് വിശ്വസിക്കുന്ന എല്ലാവർക്കും മാതൃകയുള്ളവരായിട്ട് മാറി. പ്രിയമുള്ളവരെ, നമുക്ക് സുവിശേഷത്തിന്റെ വിത്തും ചുമന്നുകൊണ്ട് പ്രതികൂലങ്ങളാണെങ്കിലും പ്രതിസന്ധികളാണെങ്കിലും സുവിശേഷത്തോട് തെറ്റായ മനോഭാവം പുലർത്തുന്ന ആളുകളാണെങ്കിലും അവരുടെ അടുക്കിലേക്ക് കടന്നു പോകുവാൻ സമർപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധ പിതാവെ, ഞങ്ങളെ കേൾപ്പിച്ച ദൈവവചനത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ പ്രവൃത്തികളെ സാധിപ്പിക്കുന്ന കർത്താവിന്റെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.